ലൈംഗികാരോപണം നേരിടുന്ന rahul mamkoottathil M L എക്ക് കവചം തീർക്കുമെന്ന് കോൺഗ്രസ് കൗൺസിലർ. പാലക്കാട് നഗരസഭാ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലഞ്ചേരിയാണ് രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. രാഹുലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നാണ് മൻസൂർ മണലാഞ്ചേരി പറയുന്നത്.
അദ്ദേഹം ഇങ്ങനത്തെ ഒറ്റയ്ക്കുള്ള ആ ഒരു കടന്നാക്രമണം, അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കടന്നാക്രമണം ശരിയല്ല, പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പാർട്ടികളിൽ നിന്നും ഒന്നൊന്നും ആകാത്ത ഒരുപാട് പ്രവർത്തകരുണ്ട്. അവരെ സംബന്ധിച്ചോളം അതിന് അവർക്ക് പ്രതിരോധിക്കുക എന്നുള്ള ഒരു കടമ്പ അവർക്കുണ്ട്. അദ്ദേഹം നമ്മുടെ പാലക്കാട് പാലക്കാടിലെ ഒരു M L A കൂടിയാണ്. ഈ പറഞ്ഞ പോലെ പാലക്കാട് ജനങ്ങൾക്ക് അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കേരളത്തിലെ നിയമസഭയിൽ സംവാദിക്കാൻ വേണ്ടി ഒരു നിയമ ഒരു ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹത്തിന് മണ്ഡലത്തിൽ കാലുകുത്താൻ വിടില്ല, കൈകുത്താൻ വിടില്ല പറയുന്നത് അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കേണ്ടത് പോലീസാണ്.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഈ മൻസൂറിന്റെ പ്രതികരണത്തോട് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ എന്താണ് പറയുന്നത്?
പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലറായിട്ടുള്ള മൻസൂർ മണലാഞ്ചേരി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ടും രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയാൽ പ്രതിരോധ കവചം തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു Facebook ഇൽ ഒരു കുറിപ്പ് എഴുതുന്നു. മാത്രമല്ല, രാഹുലിനെ പാർട്ടിക്കകത്ത് ഒറ്റപ്പെടുത്തി വേട്ടയാടുന്നു, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് അത് പാർട്ടിക്ക് ഒരു രീതിയിലും ഗുണം ചെയ്യില്ല, അത് പാർട്ടിയെ കൂടുതൽ തളർത്തുമെന്നുള്ളതാണ് മൻസൂർ Facebook ഇൽ കുറിക്കുന്നത്. മാത്രമല്ല, അതിനുശേഷം പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളും മൻസൂർ പറഞ്ഞത് രാഹുലിനെ വിജയിപ്പിക്കുന്നതിൽ താൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ വലിയ രീതിയിൽ പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ ജനങ്ങൾ, പ്രത്യേകിച്ചും പാലക്കാട്ടെ വോട്ടർമാർ ചോദിക്കുന്നു, ഒരു പരാതി പോലും ഇല്ലാതെ രാഹുലിനെ പോലുള്ള ഒരു ചെറുപ്പക്കാരനെ എന്തിന് ക്രൂശിക്കുന്നു എന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് തങ്ങൾ താൻ ഉൾപ്പെടെയുള്ള ആളുകളോട് ചോദിക്കുന്നത്. അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കണം, രാഹുലിനെ സംരക്ഷണം തീർക്കണം എന്ന രീതിയിലുള്ള വാക്കുകളും പ്രതികരണമാണ് ഇപ്പോൾ മൻസൂർ നടത്തുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിന് തീർത്തും വിപരീതമായിട്ടുള്ള ഒരു പ്രതികരണവും അതുപോലെ തന്നെ ഒരു നിലപാടുമാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വത്തിന് ഉള്ളത്. എന്താണോ കെ പി സി സി നേതൃത്വവും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും സ്വീകരിച്ചിട്ടുള്ളത് ആ നിലപാടിൽ തന്നെ മുന്നോട്ട് പോവുക എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ പാലക്കാട്ടെ ഡി സി സി നേതൃത്വമുള്ളത്. പൂർണ്ണമായും മൻസൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ രാഹുലിനെ അനുകൂലിച്ച് രംഗത്തേക്ക് എത്തുമ്പോൾ അതിന് തീർത്തും വിപരീതമായിട്ടുള്ളൊരു നിലപാടാണ് പാലക്കാട്ടെ ഡി സി സി നേതൃത്വം സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുലിനെ ഈ കോൺഗ്രസ് ബ്ലോക്കിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്പീക്കറെ സമീപിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ മൻസൂർ ഉൾപ്പെടെയുള്ള പാലക്കാട്ടെ കോൺഗ്രസിലെ എ ഗ്രൂപ്പിലെ നേതാക്കൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രവർത്തകർ ഉൾപ്പെടെ രാഹുലിനെ സംരക്ഷണം തീർത്തുകൊണ്ട്, രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയാൽ പ്രതിരോധ കവചം തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള Facebook പോസ്റ്റും അതുപോലെ തന്നെ പ്രതികരണവുമായി രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇത് പാർട്ടിക്കകത്തും വലിയ രീതിയിൽ ചർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ.